ചന്ദ്രയാനെ പറ്റിയുള്ള ആലോചനകൾ വന്നപ്പോഴെല്ലാം സംശയങ്ങൾ അനേകായിരമായിരുന്നുവെന്ന് I S R O മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ. കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതുസാങ്കേതിക വിദ്യകൾ വളർച്ച നേടുമ്പോഴെല്ലാം സംശയങ്ങളും വളർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
പദ്ധതി വിജയിച്ചപ്പോൾ I S R O കുതിച്ചുചാട്ടത്തിന്റെ പാതയിലായി. പുതുസാങ്കേതിക വിദ്യകൾ വളർച്ച നേടുമ്പോഴെല്ലാം സംശയങ്ങളും വളരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പണമിടപാടുകൾ ഡിജിറ്റലായപ്പോഴും ഇതേപ്പറ്റി സംശയങ്ങൾ അനേകമായിരുന്നു. എന്നാൽ ഇന്ന് താഴെത്തട്ടിലുള്ളവർ പോലും സാമ്പത്തിക ഇടപാടുകൾ ഓൺലൈനായി നിർവഹിക്കുന്നു. താഴ്ന്ന വിദ്യാഭ്യാസ നിലവാരമുള്ളവർക്ക് പോലും കഴിവുകളും പ്രാപ്തിയും ആർജിക്കാവുന്ന വിധത്തിലാണ് സാങ്കേതിക വിദ്യ വളർന്നതെന്നും നമ്പി നാരായണൻ പറഞ്ഞു.
No technology is that high we cannot learn, അങ്ങനെയല്ല. ഇതൊരു നല്ല ഒരു പുതിയ ടെക്നോളജിയാണ്. ആൻഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ ഇതിന്റെ മാറ്റങ്ങൾ വരും, അപ്ഗ്രേഡേഷൻ വരും. പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, you know they have divided this into some two three. ഒരെണ്ണം just an operator who can operate this, ഒരെണ്ണം അതിന്റെ applications, and third one is even designing the drone itself. Like that, you know, you have different levels. അപ്പോൾ it is varying from a tenth standard student. എന്റെ അഭിപ്രായത്തിൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് പോലും വേണമെന്നില്ല, ഓപ്പറേറ്റർ മാത്രമാണെങ്കിൽ നമുക്കതൊരു ഒരു ഒരു തടസ്സമായിട്ട് വയ്ക്കാം. എനിക്ക് വേറെ റെഗുലേഷൻസിന്റെ പ്രോബ്ലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ otherwise it's a very good course, and A, it will provide job opportunities for many people. ഇതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. പിന്നെ ബി that ഇങ്ങനെയാണ് ഈ സി ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ digital technology, money transaction, pay T G P I എന്നൊക്കെ വന്നപ്പോൾ പലരും സംശയിക്കായിരുന്നു, ഇത് എവിടെ ഈ ഇല്ലിട്രേറ്റ് കൺട്രിയിൽ എങ്ങനെ സക്സസ് ആകാൻ പോകുന്നു. But today everywhere you have G Pay. അതൊരു ഫിഷ് വെണ്ടർ ആയാലും ഓട്ടോറിക്ഷ ഡ്രൈവർ ആയാലും എല്ലാവരും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ technology should be, this is how, see, till Chandrayaan launch ചെയ്യുന്നത് വരെ people did not have much of an appreciation or understanding of. അത് കഴിഞ്ഞ ഉടനെ ഒരു ബൂമാണ്, everybody is excited about.
ചടങ്ങിൽ V institute managing director Isaac Mathew, Jacob Mathew, Sivaprasad, father Vincent S D'Cruz, Ramesh Gopalakrishnan, Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.